നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിലും ഹരിയാനയിലും ബി ജെ പിക്ക് ഒരുപോലെ തോൽവി ഉണ്ടാകും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും ഹരിയാനയിലുമായി പതിനേഴ് ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയവരാണ് ബി ജെ പി. ഹരിയാനയിലുള്ള പത്ത് ലോക്സഭാ സീറ്റും ഡൽഹി യൂണിയൻ ടെറിട്ടറിയുടെ കീഴിൽ വരുന്ന ഏഴ് ലോക്സഭാ സീറ്റുകളും ബി ജെ പിയാണ് നേടിയത്. എന്നാൽ ഇക്കുറി ഹരിയാനയിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കി ഇന്ത്യ മുന്നണിക്ക് അതീവ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. അത് തീർച്ചയായും ബി ജെ പി നേതൃത്വത്തെ വല്ലാതെ വലയ്ക്കുകയാണ്. വോട്ട് ഷെയറിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന കണക്കൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നാമത് ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ശക്തമായിട്ടുള്ള കെജ്രിവാൾ അനുകൂല വികാരം രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, നിഷ്പക്ഷരായ വോട്ടർമാർക്ക് വരെ വലിയ ചോദ്യമുണ്ടായിരിക്കുന്നു. എതിരാളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എതിരാളിയെ നിശബ്ദനാക്കിക്കൊണ്ടാണോ നിങ്ങൾ പ്രചരണം നയിക്കേണ്ടത്? എതിരാളിയെ പ്രചരണത്തിന് പോലും നയിക്കാൻ അനുമതി കൊടുക്കാതെയുള്ള നിങ്ങൾ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പിണിയാളികൾ എന്ന് പറയുന്നവരുടെ രാഷ്ട്രീയ നാടകമല്ലായിരുന്നോ കണ്ടത്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ബി ജെ പി നേരിടുന്നുണ്ട്. ഇതിനൊന്നും മറുപടി കൊടുക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കെജ്രിവാളിൻ്റെ അറസ്റ്റ് എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിനെതിരെയുള്ള ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതി അതുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം കൃത്യമായി ചോദിച്ചത്. കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കണം. ഇതുപോലെ തന്നെയായിരുന്നു ഹേമന്ത് സോറന്റെ അറസ്റ്റും. അതായത് ഇന്ത്യ മുന്നണിയിലെ പ്രഗത്ഭരായ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കിയാൽ അതോടുകൂടി അങ്ങനെ അങ്ങ് ആ ശല്യമൊഴിയും എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പക്ഷേ ബി ജെ പിക്ക് കൂടുതൽ പണി വരുന്നതേ ഉള്ളൂ. ദേശീയ നേതൃത്വം അത് കണക്കൂട്ടി തന്നെ ഇരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. അതായത് ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം. വോട്ടെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം കഴിയുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അനുകൂലമാക്കുന്ന രീതിയിലേക്ക് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പോലും പോളിംഗ് ശതമാനം വലിയ തോതിൽ ഓരോ ദിവസത്തെ അപ്ഡേഷൻ വരുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റിൽ വരെ ഉണ്ടാകുന്ന മാറ്റം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന വലിയ രാഷ്ട്രീയ നിരീക്ഷണം നടക്കുന്നതിനിടയിലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്കെതിരെയുള്ള ഒരു ഭരണവിരുദ്ധത രാജ്യമെമ്പാടും പ്രകടമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് തവണയിൽ കൂടുതലായി ഒരു പാർട്ടിയെയും കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി അധികാരത്തിലേക്ക് എത്തിച്ചിട്ടില്ല. ഹരിയാനയിൽ മാത്രമല്ല, ഡൽഹിയിലും അതിശക്തമായിട്ടുള്ള ബി ജെ പി വിരുദ്ധ വികാരമുണ്ട്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ടൈഅപ്പ് നേരത്തെ ആകാമായിരുന്നു എന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അതിന് സമ്മതിക്കാതിരുന്നത് ഷീലാ ദീക്ഷിത് അതിശക്തമായി പറഞ്ഞതുകൊണ്ട് തന്നെയായിരുന്നുവെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ആം ആദ്മിയും പല കാര്യങ്ങളിലും പിടിവാശി കാണിച്ചു. എന്നാൽ ഇക്കുറി കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും അതിശക്തമായി തന്നെ ഒരുമിച്ച് നിൽക്കണം, എന്നാൽ മാത്രമേ നീങ്ങാൻ പറ്റുകയുള്ളൂ. നാല് സീറ്റുകൾ ആം ആദ്മിക്കും മൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും. കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള, കഴിഞ്ഞ തവണ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിടത്താണ് കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ബി ജെ പിയുമായിട്ടുള്ള മത്സരത്തിൽ. അന്നേരം ആം ആദ്മിക്ക് മൂന്നാം സ്ഥാനത്തെത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മിക്ക് കോൺഗ്രസിന്റെ കരുത്ത് എന്താണ് എന്നുള്ളത് കൃത്യമായും ബോധ്യപ്പെട്ടതും ആ രീതിയിലേക്ക് ഇക്വേഷൻ മാറ്റിയതും.